സുഖകരമായ ഉറക്കത്തിന് തൂവൽ സ്പർശമേകുന്ന മാട്രസുകളുമായി ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ച് മേപ്പാടം സെന്ററിൽ പ്രവർത്തനം ആരംഭിച്ചു. ചിറങ്കോണം കുര്യൻസ് ആർക്കേഡിൽ പ്രവർത്തിക്കുന്ന ഹാവൻസ് മാട്രസിന്റെ പുതിയ ബ്രാഞ്ചാണ് ജനങ്ങളുടെ സ്വീകാര്യത കൊണ്ട് വീണ്ടും chelakkara യുടെ ഹൃദയഭാഗത്ത് ആരംഭിച്ചിരിക്കും. കുറഞ്ഞ വിലയിൽ കസ്റ്റമൈസ്ഡ് മാട്രസുകൾ ഏവർക്കും സ്വന്തമാക്കാം.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്തിൽ എല്ലാ യു ഡി എഫ് സ്ഥാനാർത്ഥികളും നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. പി എം മേനോൻ സ്മാരക മന്ദിരത്തിൽ നിന്നും പ്രകടനമായി എത്തിയാണ് പത്രിക സമർപ്പിച്ചത്.
പേപ്പർ നോക്കിയിട്ട്.
തിരുവില്വാമല ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനായുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥികൾ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. തിരുവില്വാമല പി എൻ മേനോൻ സ്മാരക മന്ദിരത്തിൽ നിന്നും പ്രകടനമായി എത്തിയാണ് സ്ഥാനാർത്ഥികൾ പത്രിക നൽകിയത്. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് രാമു മലവട്ടം, മുൻ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, മുസ്ലിം ലീഗ് നേതാവ് കെ വൈ മൊയ്തീൻകുട്ടി, ദീർഘകാലം ഗ്രാമപഞ്ചായത്ത് അംഗവും നിലവിൽ കോപ്പറേറ്റീവ് ബാങ്ക് പ്രസിഡന്റുമായ എം അരവിന്ദാക്ഷൻ നായർ, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഉഷ ദിവാകരൻ തുടങ്ങി വിവിധ പോഷക സംഘടനാ ഭാരവാഹികൾ ചേർന്നാണ് പത്രികാ സമർപ്പണ പ്രകടനത്തിന് നേതൃത്വം നൽകിയത്. C C V news, Thiruvilwamala.